നീ എന്താണ് ഇവിടെ?
കാലൻ ഐസ്ക്രീം മേടിക്കാൻ പോയല്ലോ.
ഏ നീ എന്താ ഇവിടെ?
ഏ? ഞാനോ?
ആ
ഉം, ഞാൻ ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ പാർക്കി വന്നത്.
ഭർത്താവിനോട് വന്നല്ലേ? ഞാനാരാ നിന്റെ?
നിങ്ങളെന്താ ഇവിടെ?
ഞാന് പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം നമ്മൾ ഒരുമിച്ച് പ്രേമിച്ച് കളിച്ച് വളർന്ന് നടന്നവരാ.
ആ ആ എന്തിനാ അതൊക്കെ ഓർമ്മിപ്പിക്കുന്നേ?
ഓർമ്മിപ്പിക്കണ എന്തിനാണ്? എടി കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് നീ വാക്ക് തന്നിട്ട് നീ ഒരൊറ്റ എന്നെ തേച്ചിട്ട് വേറെ കല്യാണം കഴിച്ചപ്പം അന്ന് മുതൽ എഴുതാൻ തുടങ്ങിയാണ് പുസ്തകങ്ങൾ. കണ്ടില്ലേ, തേപ്പുപെട്ടി, ഒരുമ്പിട്ടവൾ, ഇതൊക്കെ ഞാൻ അന്ന് മുതൽ എഴുതി തുടങ്ങിയ പുസ്തകങ്ങളാ. നീ ഒറ്റൊരുത്തി കാരണം
ഞാൻ തേച്ചിട്ട് പോയോണ്ട് ചേട്ടന് പ്രയോജനമായില്ല. ചേട്ടൻ വലിയൊരു കലാകാരനല്ലേ, ഒരു എഴുത്തുകാരനായില്ലേ ചേട്ടൻ? അല്ല, അതിനു മുമ്പ് ചേട്ടൻ എന്തുവായിരുന്നു പണി?
നാണോ? നിന്റെ പുറകെ നടക്കുമ്പോ ഞാൻ വേറെന്ത് പണിക്ക് പോവാ?
അത് അങ്ങനെ നടക്കുന്ന ഒരാളുടെ കൂടെ എന്ത് വിശ്വസിച്ച് ഞാൻ ജീവിക്കും ചേട്ടാ?
ആ കണ്ട
അതാ ചേട്ടൻ എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ? എന്തെങ്കിലും ഒരു തൊഴിലുണ്ടോ? എന്തെങ്കിലും ഒരു വരുമാനമുണ്ടോ? ഞാൻ എങ്ങനെ ജീവിക്കും ചേട്ടാ?
എന്താ നീ ഒരേ സമയത്ത് രണ്ടുപേരെ പ്രേമിക്കരുത്.
പ്രേമിച്ചാ?
എടി, ഒരു ലൈൻ കമ്പിയെ തൂങ്ങിയ കാക്ക രണ്ട് ലൈൻ കമ്പിയെ പിടിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരുന്ന ചരിത്രമില്ല ഇവിടെ.
ആ. ആ.
കണ്ട.